Hi dear friends, welcome to Ruchi Lab. ചോറിലേക്ക് best combination ആയിട്ടുള്ള വളരെ easy ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഉള്ളിമുട്ട വറവാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു easy റെസിപ്പിയാണിത്. അടിപൊളി ടേസ്റ്റുള്ള ഒരു സൂപ്പർ easy റെസിപ്പിയാണിത്. ചോറിൻ്റെ കൂടെ ഈ ഉള്ളിമുട്ട വറവുണ്ടെങ്കിൽ പ്രത്യേകിച്ചിട്ട് കറീൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല. ഒരു പ്രാവശ്യമെങ്കിലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട റെസിപ്പിയാണിത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മുടെ ഈ easy ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിമുട്ട വറവ് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസ് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 15 ചെറിയുള്ളി, ഒരു ടീസ്പൂൺ അളവിൽ വാളംപുളി, 8 അല്ലി വെളുത്തുള്ളി, ഇത് ചെറിയ അല്ലിയാണ്, വലുതാണെങ്കിൽ ഒരു 4-5 മതി. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി 1 ടേബിൾ സ്പൂൺ. ഇനി അഥവാ കാശ്മീരി മുളക് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ടോട്ടൽ എരിവുള്ള മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ എടുത്താൽ മതി. പെരിഞ്ജീരകത്തിൻ്റെ പൊടി 3/4 ടീസ്പൂൺ. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. 1-2 സെക്കൻഡ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം എല്ലാം ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് വീണ്ടും ക്രഷ് ചെയ്തെടുക്കുക. ഇതൊരുപാട് അരഞ്ഞു പോരുത്, ഈ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. പ്രത്യേകിച്ചിട്ട് പുളിയൊക്കെ ഇതിൽ ശരിക്ക് മിക്സ് ആവണം. ഇനി ഇതുപോലൊരു കടായിയോ അല്ലെങ്കിൽ ഫ്രൈ പാനോ ചൂടാക്കിയിട്ട് അതിലേക്കൊരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതെടുക്കുക, അതിലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്കൊരു 4 കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. മീഡിയം തീയിൽ വെച്ചിട്ട് തുടർച്ചയായിട്ട് മിക്സ് ചെയ്തിട്ട് മുട്ട ഇതുപോലെ ചെറിയ പീസുകളാക്കി മാറ്റണം. ഇനി ഇതിലേക്കൊരു അല്പം ഉപ്പും അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അതേ പാനിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. മീഡിയം തീയിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കണം. കടുകൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ തീ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, കുമിൻ സീഡ് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ 3 ഉണക്കമുളക് ഇതുപോലെ 2 പീസുകളാക്കിയതും കൂടി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു 10 സെക്കൻഡ് സമയം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടി ചേർത്തിളക്കാം.
ഇനി നമുക്ക് നമ്മൾ മുമ്പ് റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി 1-2 മിനിറ്റ് സമയം ചെറിയ തീയിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ അരപ്പ് നന്നായിട്ടൊന്ന് roast ചെയ്തെടുക്കണം. തീ കൂട്ടി വെക്കരുത്, മസാല കരിഞ്ഞു പോവും. നമ്മൾ ചേർത്ത മസാലേൻ്റെയും അതുപോലെ തന്നെ ചെറിയുള്ളിൻ്റെയൊക്കെ ആ പച്ചമണം ശരിക്കും മാറണം. എന്നാലേ വറവിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തുടർച്ചയായിട്ട് ഇളക്കി roast ചെയ്തെടുക്കുക. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ജാറിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി വേവിക്കുക. നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി 1-2 മിനിറ്റ് സമയം ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇതുപോലെ നന്നായിട്ട് തിളച്ച് വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 2-3 മിനിറ്റ് സമയം മുട്ട ഈ മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. തുടർച്ചയായിട്ട് ഇളക്കി വേവിച്ചെടുക്കുക. 2-3 മിനിറ്റ് കഴിഞ്ഞ് ഇതൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഒരല്ലി കറിവേപ്പിലയും ചേർത്ത് ചെറിയ തീയിൽ വെച്ചിട്ട് വീണ്ടും തുടർച്ചയായിട്ട് ഇളക്കി നന്നായിട്ട് ഡ്രൈ ആക്കിയെടുക്കാം. വെള്ളമെല്ലാം വറ്റി ഇതുപോലെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരണം. എന്നാൽ മാത്രമേ ഉള്ളിമുട്ട വറവിന് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഈ മസാലൻ്റെ ഫ്ലേവേഴ്സൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര ചേർക്കുന്നതും ചേർക്കാത്തതും തമ്മിൽ ടേസ്റ്റിൽ നല്ല മാറ്റം ഉണ്ടാവും. അതുകൊണ്ടിത് സ്കിപ്പ് ചെയ്യരുത്. ഇത് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.